ഒടുവിലിതാ മിനി സ്ക്രീൻ ആരാധകർ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. മറ്റൊന്നുമല്ല, പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദിനും രണ്ടാമത് ഒരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു. നിരവധി ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രസവകാലം തന്നെയായിരുന്നു പേളിയുടേത്. പേളി രണ്ടാമതും അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞതോടെ ആരാധകർ ആകാംക്ഷയിലായിരുന്നു. ഇത്തവണ പേളിക്ക് ആൺകുഞ്ഞ് തന്നെയാണ് എന്നാണ് പലരും ഉറപ്പിച്ചു പറഞ്ഞത്. എന്നാൽ എല്ലാ പ്രവചനങ്ങളെയും തിരുത്തിക്കൊണ്ട് പേളിക്ക് രണ്ടാമതും പെൺകുഞ്ഞ് തന്നെയാണ് ജനിച്ചത്. അതെ, പേളി മാണിക്ക് നിലാക്ക് കൂട്ടായി ഒരു പെൺകുഞ്ഞിനെയാണ് ലഭിച്ചിരിക്കുന്നത്. നിലയ്ക്ക് ഒരു അനിയത്തിക്കുട്ടി കൂടി എത്തിയിരിക്കുന്നു. പേളിയുടെ സഹോദരി റേച്ചലിന് രണ്ട് ആൺകുട്ടികളാണുള്ളത്. അതിന് വിപരീതമായി പേളിക്ക് രണ്ട് പെൺകുട്ടികളും. ഇപ്പോൾ പേളിയുടെ കുടുംബത്തിൽ അങ്ങനെ രണ്ട് ആൺകുഞ്ഞുങ്ങളും രണ്ട് പെൺകുഞ്ഞുങ്ങളും എത്തിക്കഴിഞ്ഞു. ശ്രീനിഷാണ് തങ്ങൾക്കൊരു പെൺകുട്ടി ജനിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നും എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്നും ശ്രീനിഷ് കുറിച്ചിട്ടുണ്ട്. നിരവധി പേരാണ് ഈ ഫോട്ടോയ്ക്ക് താഴെ കമന്റുകളായി എത്തുന്നത്. നിലയുടെ അനിയത്തിയുടെ ഫോട്ടോ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. നില ജനിച്ചപ്പോൾ പേളിയും ശ്രീനിഷും ഒന്നിച്ചെടുത്തൊരു തീരുമാനമുണ്ട്. അത് തങ്ങളുടെ സന്തോഷമെല്ലാം കണ്ടത് ഈ ലോകം മുഴുവനുമാണ്. തങ്ങളുടെ ഫാൻസ് അല്ലെങ്കിൽ തങ്ങൾക്കൊപ്പമുള്ള ജനങ്ങളാണ് തങ്ങളെന്നും സ്നേഹിച്ചിട്ടുള്ളതും ഒപ്പം നിന്നിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സന്തോഷം, തങ്ങളുടെ കുഞ്ഞിന്റെ മുഖം എല്ലാവരെയും കാണിക്കണം എന്ന് ഇവർ ഒരുമിച്ച് തീരുമാനിക്കുകയായിരുന്നു. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന്റെ ഈ ഫോട്ടോ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. പേളിക്കും ശ്രീനിഷിനും ആശംസകളുടെ പ്രവാഹം തന്നെയാണ് എത്തുന്നത്. പേളി രണ്ടാമതും അമ്മയാകാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത എത്തിയപ്പോൾ തന്നെ ആരാധകർ ആവേശത്തിലായിരുന്നു. തുടക്കം മുതൽ തന്നെ പേളി ഗർഭിണിയാണോ എന്ന കാര്യത്തിൽ നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. തന്റെ വ്ലോഗിലൂടെയാണ് പിന്നാലെ പേളി താൻ അമ്മയാകാൻ പോകുന്നു എന്ന കാര്യം പറഞ്ഞത്. എങ്ങനെയാണ് രണ്ട് കുഞ്ഞുങ്ങളെ അതും നിലാക്ക് ഈ ഒരു ചെറിയ പ്രായത്തിൽ മാനേജ് ചെയ്യുക എന്ന് പലരും ചോദിച്ചിരുന്നു.